കഴിഞ്ഞ നാളുകളിൽ നിരവധിയായിട്ടുള്ള വാർത്തകൾ കേരളത്തിലെ SFIയുടെ അഴിഞ്ഞാട്ടത്തെക്കുറിച്ച്, അതല്ലെങ്കിൽ മര്യാദയ്ക്ക് പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിക്കുന്ന നരഭോജികളായി കേരളത്തിലെ SFIയും DYFI മാറുന്നതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധവും സമരവുമാണ് കേരളത്തിലുടനീളം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, തൃശ്ശൂരിലടക്കമുള്ള സംഭവങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇവിടെ രണ്ട് വിദ്യാർത്ഥികളെ ക്രൂരമായ 7 ദിവസം കൊണ്ട് റാഗിങ്ങിന്റെ പേരിൽ ഇവിടുത്തെ SFI തെമ്മാടിക്കൂട്ടം, നരഭോജികളായ SFI തെമ്മാടിക്കൂട്ടം ക്രൂരമായി പീഡിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, റാഗിങ് നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ വ്യക്തമായ റിപ്പോർട്ട് പുറത്തു വന്നിട്ട് പോലും അതിനെതിരെ ഇവിടത്തെ അധികാരികൾ അതുപോലെ തന്നെ പോലീസും വളരെ ക്രൂരമായിട്ടുള്ള മൗനം പാലിക്കുന്നതിനെതിരെയാണ് ഇത്തരമൊരു സമരവുമായി കടന്നു വന്നത്. നമുക്കറിയാം, റാഗിംഗ് എന്ന് പറയുന്നത് നിരോധിക്കപ്പെട്ട നിയമം മൂലം നിരോധിക്കപ്പെട്ടതാണെങ്കിലും അതിനെതിരെ ശക്തമായ സമരവും അതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ട പോലീസ് വളരെ നിഷ്ക്രിയത്വം പാലിക്കുന്നതിനെതിരെയാണ് ഇത്തരമൊരു സമരവുമായി നമ്മളെല്ലാവരും വന്നത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത പോലും നമുക്കറിയാം. സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായി SFIക്കാരൻ കൊന്നിട്ട് ഒരു വർഷം തികയുന്ന ദിവസമാണ്. എങ്ങനെയാണ് സിദ്ധാർത്ഥിനെ കൊല്ലുന്നത്? 3 ദിവസം ആഹാരം പോലും കൊടുക്കാതെ, ഭക്ഷണം പോലും കൊടുക്കാതെ പരസ്യമായി വിചാരണ ചെയ്തുകൊണ്ടാണ് SFI തെമ്മാടിക്കൂട്ടം സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ ഇഞ്ചിഞ്ചായി ഇടിച്ചു കൊന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നിട്ട് എന്ത് തരം ന്യായീകരണമാണ് SFIയും DYFI നടത്തിയത്? അവരെല്ലാം സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ച SFIയും DYFI മുമ്പോട്ട് പോയി. ആ സിദ്ധാർത്ഥിനെ വളഞ്ഞിട്ട് ആക്രമിച്ചത് ആരാണ്? ആ സിദ്ധാർത്ഥിന്റെ മാതാവിന്റെ കയ്യിൽ നിന്ന് അവർക്കിഷ്ടമുള്ള ഭക്ഷണം, അവർ ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണം കഴിച്ച തെമ്മാടി കൂട്ടങ്ങളല്ലേ ആ പാവപ്പെട്ട ചെറുപ്പക്കാരനെ ഇടിച്ചു കൊല്ലാൻ തീരുമാനമെടുത്തത്? കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ഒരു നഴ്സിംഗ് വിദ്യാർത്ഥി എങ്ങനെയാണ് ക്രൂരമായ SFIക്കാർ വേട്ടയാടിയത്? തല മുതൽ കാൽപാദം വരെ കോമ്പസ് കൊണ്ട് ക്രൂരമായി വരച്ചില്ലേ? ക്രൂരമായി കുത്തിക്കീറിയിട്ട് അവന്റെ ചോരകൾ വരുന്ന ഭാഗത്തേക്ക് ലോഷനൊഴിച്ച് ആനന്ദം കണ്ടെത്തുന്ന സാഡിസ്റ്റുകളായി കേരളത്തിലെ SFI മാറിയില്ലേ? അവന്റെ നഗ്ന അല്ലെങ്കിൽ അവന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ ഇരുമ്പ് ദണ്ഡുകൾ ഉപയോഗിച്ചുകൊണ്ട് അവനെ പീഡിപ്പിക്കുന്ന ദൃശ്യം കേരളത്തിന്റെ മനസ്സാക്ഷിയെ ഞെട്ടിച്ചതല്ലേ? അങ്ങനെ ഇത്രയും ക്രൂരമായി മനുഷ്യരോട് പെരുമാറുന്ന ഒരു SFI കൂട്ടം, ഒരു DYFIയുടെ കൂട്ടം, അതിനെതിരെയുള്ള ശക്തമായ സമരമാണ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നമുക്കറിയാം, SFI കോളേജിലടക്കം അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി കലാലയത്തിലടക്കം SFIക്കാർക്ക് പോലും ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ മുമ്പോട്ട് പോവുകയല്ലേ? ഭിന്നശേഷിക്കാരനായ ഒരു SFIക്കാരനെ മറ്റൊരു SFIക്കാരൻ ക്രൂരമായി ഇടിച്ചതും പീഡിപ്പിച്ചതും നമ്മളെല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കുകയല്ലേ? അപ്പോൾ ഇവിടെ SFIക്കാരും DYFIക്കാരും കേരളത്തിലെ വിദ്യാർത്ഥികളെ മുഴുവൻ ഇടിച്ചു കൊല്ലുകയാണ്, അവരെ മുഴുവൻ പീഡിപ്പിക്കുകയാണ്. ഈ നരഭോജികളെ എത്രയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കുന്ന നടപടികളിലേക്ക് പോലീസ് മുമ്പോട്ട് പോകണം. അവരെ ബാൻ ചെയ്യുന്ന നടപടിയിലേക്ക്, ഈ തീവ്രവാദ കൂട്ടത്തിനെ ഇല്ലാതാക്കുന്ന, അവരെ ബാൻ ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് കേരളത്തിലെ പൊതുസമൂഹം മാറേണ്ടതായിട്ടുണ്ട്. ഇനി ഞാനൊരു കാര്യം പറയാൻ കൂടി ആഗ്രഹിക്കുകയാണ്. ഇവിടെ ശക്തമായ സമരം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് നടക്കുകയാണ്. എന്തിനാണ് ഈ സമരം? ഇനിയൊരു റാഗിംഗ് ഇതിനകത്ത് നടക്കാതിരിക്കാൻ, ഇനിയൊരു നിരപരാധിയെ ഇടിച്ചു കൊല്ലാതിരിക്കാൻ, ഇനിയൊരു നിരപരാധിയെ ഇതുപോലെ ക്രൂരമായി പീഡിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ സമരം നടക്കുന്നത്. നാളെ ഇതുവരെയായിട്ട് പോലീസ് ഒരു FIR പോലും ആ അക്രമിക്കൂട്ടത്തിനെതിരെ എടുത്തിട്ടില്ല. പോലീസിന് എന്താണ് പണി? പോലീസുടെ ചെന്താമരമാരെ വളർത്തുന്ന പണിയാണോ കേരളത്തിലെ പോലീസിനുള്ളത്? ഇവിടുത്തെ ലഹരി മാഫിയ സംഘങ്ങളെ വളർത്തുന്ന പണിയാണോ കേരളത്തിലെ പോലീസിനുള്ളത്?
എങ്കിൽ പോലീസ് അത് പറഞ്ഞാൽ ഈ അക്രമിക്കൂട്ടത്തിന്, ഈ നരഭോജിയെ ഈ കേരളത്തിന്റെ ഭൂമുഖത്ത് നിന്ന് പോലും ഇല്ലാതാക്കാനുള്ള കരുത്ത് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് ഉണ്ട്. പക്ഷേ ആ നടപടിയിലേക്ക്, ആ നയത്തിലേക്ക് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി വേണ്ടി വന്നാൽ നിങ്ങൾക്ക് കഴിയാത്തടത്ത് അവർക്ക് സംരക്ഷണം കൊടുക്കാൻ വേറെ വഴിയില്ലെങ്കിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് ആ വഴിയും തെരഞ്ഞെടുക്കും. അതേ നാണയത്തിൽ SFIക്കാരും DYFIക്കാരും കമ്മ്യൂണിസ്റ്റുകാരും തെരഞ്ഞെടുക്കുന്ന അതേ വഴിയിലൂടെ തന്നെ പ്രതിരോധിച്ചുകൊണ്ട് അവരെ അടിച്ചോടിക്കാനുള്ള തീരുമാനത്തിലേക്ക് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പോകുമെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതൊരു സൂചനാ സമരമാണ്. ഈ സമരം കണ്ട് കേരളത്തിലെ പോലീസ് പാഠം പഠിച്ചില്ലെങ്കിൽ, ഈ സമരത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടിയുമായി കേരളത്തിലെ പോലീസ് മുമ്പോട്ട് പോയില്ലെങ്കിൽ ഇനിയുള്ള മാർച്ച് ഇവിടേക്കായിരിക്കില്ല. ഇനിയുള്ള മാർച്ച് DGP ഓഫീസിലേക്കായിരിക്കും.